കർത്താവിൽ പ്രിയമുള്ളവരെ, അദ്ധ്യായം അഞ്ചിൻ്റെ രണ്ടാം ഭാഗം ആണല്ലോ നമ്മൾ വീണ്ടും തുടർന്ന് പഠിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇരുപത്തി ആറ് വരെയുള്ള ചോദ്യങ്ങളാണ് ആദ്യ ഭാഗത്ത് ഉൾക്കൊള്ളിച്ചത്. അതേ അധ്യായത്തിൻ്റെ തന്നെ തുടർന്നുള്ള ഭാഗങ്ങൾ ഇരുപത്തിയേഴ് മുതലുള്ള ചോദ്യങ്ങൾ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, Esther രാജസന്നിധിയിലേക്ക് പോകുവാൻ നിശ്ചയിച്ചത് എങ്ങനെ? സ്വന്ത ജനത്തിനു വേണ്ടി മരിക്കുവാൻ പോലും തയ്യാറായിട്ട്. നല്ല ഒരു ചോദ്യമാണ്. Esther രാജസന്നിധിയിലേക്ക് പോകുവാൻ നിശ്ചയിച്ചത് എങ്ങനെ? സ്വന്തം ജനത്തിനു വേണ്ടി മരിക്കുവാൻ പോലും തയ്യാറായിട്ട്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, എന്തിനു വേണ്ടിയാണ് Esther പ്രവർത്തിക്കുന്നത്? രാജാവ് അവസരം നൽകിയപ്പോൾ സ്വന്തം രക്ഷയോ സ്വന്തം പിതൃഭവനത്തിൻ്റെ രക്ഷയോ അല്ല, സ്വന്തം ജനത്തിൻ്റെ മുഴുവനും സംരക്ഷണത്തിന് വേണ്ടി. സ്വന്തം രക്ഷയോ അല്ലെങ്കിൽ സ്വന്തം പിന്നെ സ്വന്തം പിതൃഭവനത്തിൻ്റെയോ രക്ഷയോ അല്ല, പിന്നെയോ സ്വന്തം ജനത്തിൻ്റെ മുഴുവനും സംരക്ഷണത്തിന് വേണ്ടി ആണ് Esther പ്രവർത്തിക്കുന്നത്. യുദ്ധനീതി പാലിക്കുന്ന ജനസംഘത്തിൻ്റെ പ്രത്യേകത എന്ത്? നല്ല ഒരു ചോദ്യമാണ്. ശത്രുക്കളെ തോൽപ്പിച്ചവർ കവർച്ചയ്ക്കായി കൈ നീട്ടുകയില്ല. യുദ്ധനീതി ആണ് ഇത്. ശത്രുക്കളെ തോൽപ്പിച്ചവർ കവർച്ചയ്ക്കായി കൈ നീട്ടുകയില്ല. ബാബിലോണിൽ യഹൂദർ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികൾ ഏവ? സ്വന്തം രാജ്യവും ദേവാലയവും നഷ്ടമായി. സ്വന്തം രാജ്യവും ദേവാലയവും നഷ്ടമായി. എന്ത് വളരെ വലുതാണ്? രാജമഹത്വവും പ്രതാപവും. ചിന്തിക്കുവാൻ പോലും കഴിയാത്തത് എന്ത്? ഒറ്റയ്ക്കോ കൂട്ടായോ നേരിടുക എന്നത്. ഒറ്റയ്ക്കോ കൂട്ടായോ നേരിടുക എന്നത് ചിന്തിക്കുവാൻ പോലും കഴിയാത്തതാണ്. യഹൂദരെ നശിപ്പിക്കുവാനുള്ള നീക്കം അറിഞ്ഞപ്പോൾ മൊർദെഖായി ചെയ്തത് എന്ത്? ഉച്ചത്തിൽ നിലവിളിച്ചു, വസ്ത്രം കീറി, രട്ടുടുത്തു, വെണ്ണീർ വാരിയിട്ടു. നാല് കാര്യങ്ങളാണ്. ഉച്ചത്തിൽ നിലവിളിച്ചു, വസ്ത്രം കീറി, രട്ടുടുത്തു, അതുപോലെ തന്നെ വെണ്ണീർ വാരിയിട്ടു. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ഓരോ സംസ്ഥാനത്തും യഹൂദന്മാരുടെ ഇടയിലും എന്ത് ഉണ്ടായി? മഹാദുഃഖവും കരച്ചിലും വിലാപവും. മഹാദുഃഖവും കരച്ചിലും വിലാപവും ഉണ്ടായി. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, Esther എന്ത് ചെയ്യുന്നതിന് വേണ്ടി എന്ത് ചെയ്യുന്നതിന് വേണ്ടി യഹൂദന്മാർ ചെയ്തത് എന്ത്? രാജസന്നിധിയിൽ ചെല്ലുവാൻ അവസരമില്ലാതിരുന്ന സമയത്ത് അതിന് തുനിഞ്ഞ Esther ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരും മൂന്ന് ദിവസം രാവും പകലും ഒന്നും തിന്നാതെ എസ്തേറിന് വേണ്ടി ഉപവസിക്കുന്നു. അപ്പം Esther എന്ത് ചെയ്യുന്നതിന് വേണ്ടി യഹൂദന്മാർ ചെയ്തതെന്ത്? ഇതാണ് നല്ലൊരു ചോദ്യമാണ്. Esther രാജസന്നിധിയിൽ ചെല്ലുവാൻ അവസരമില്ലാതിരുന്ന സമയത്ത് അതിന് തുനിഞ്ഞ Esther ശൂശനിലുള്ള എല്ലാ യഹൂദന്മാരും മൂന്ന് ദിവസവും രാവും പകലും ഒന്നും തിന്നാതെ എസ്തേറിന് വേണ്ടി ഉപവസിക്കുന്നു. മുപ്പത്തിയാറാമത്തെ ചോദ്യം, അനുതാപത്തിനും കണ്ണുനീരിനും ഉപവാസത്തിനും ദൈവാശ്രയത്തോടു കൂടിയ പ്രവർത്തനത്തിനും ദൈവം നൽകിയ മറുപടി എന്ത്? ഒരു ജനതയ്ക്ക് മുഴുവനും ആശ്വാസവും അവരുടെ ശത്രുക്കളുടെ മേൽ ജയവും ഉണ്ടാകുന്നു. നല്ല ഒരു ചോദ്യമാണ്.
അനുതാപത്തിനും കണ്ണുനീരിനും ഉപവാസത്തിനും ദൈവാശ്രയത്തോടു കൂടിയ പ്രവർത്തനത്തിനും ദൈവം നൽകിയ മറുപടി എന്താണ്? ഒരു ജനതയ്ക്ക് മുഴുവനും ആശ്വാസവും അവരുടെ ശത്രുക്കളുടെ മേൽ ജയവും ഉണ്ടാകുന്നു. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഏത് കഥാപാത്രമാണ് എസ്തേറിൻ്റെ പുസ്തകത്തിൽ പ്രമുഖ സ്ഥാനത്തുള്ളത്? ഹാമാൻ. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, ഹാമാൻ രാജാവിൽ നിന്ന് എന്ത് പ്രാപിച്ചവൻ ആയിരുന്നു? കയറ്റവും ഉന്നത പദവിയും തന്നോടുകൂടെ ഇരുന്ന സകല പ്രമുഖന്മാർക്കും മേലുള്ള സ്ഥാനവും. കയറ്റവും ഉന്നത പദവിയും തന്നോടുകൂടെ ഇരിക്കുന്ന സകല പ്രമുഖന്മാർക്കും മേലുള്ള സ്ഥാനവും. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ഹാമാന്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ ഏവ? ഏഴ് പോയിന്റുകളാണ് ഉള്ളത്. ഒന്നാമത്തത് താൻ പ്രമാണിത്തം, രണ്ടാമത്തത് അധികാരവാഞ്ച, മൂന്നാമത്തത് കുടിലബുദ്ധി, നാലാമത്തത് ആസൂത്രണങ്ങൾ, അഞ്ചാമത്തത് ദുരുപായം, ആറാമത്തത് അഹങ്കാരിയും ദുരുപായിയും, ഏഴാമത്തത് ഇസ്രായേലിൻ്റെ ശത്രു പരമ്പരയിൽ ഉൾപ്പെട്ടിരുന്ന അമോലേക്യരുടെ രാജാവായിരുന്ന രാജാവിൻ്റെ ആഗാഗ പരമ്പരയിൽ ഉൾപ്പെട്ടവനും. ഇസ്രായേലിൻ്റെ ശത്രു പരമ്പരയിൽ ഉൾപ്പെട്ടിരുന്ന അമോലേക്യരുടെ രാജാവിൻ്റെ ആഗാഗ പരമ്പരയിൽ ഉൾപ്പെട്ടവനും. ഏഴാമത്തെ സോറി അടുത്ത ചോദ്യം നാൽപ്പതാമത്തെ ചോദ്യം, ഹാമാൻ തൻ്റെ പദവി ഉപയോഗിച്ച് എന്തിനുള്ള തരം അന്വേഷിച്ചു വരികയായിരുന്നു? മൊർദക്കായിയെ മാത്രമല്ല പേർഷ്യൻ രാജ്യത്തുള്ള സർവ്വ യഹൂദരെയും കൊല്ലുവാൻ തരം അന്വേഷിച്ചു വരികയായിരുന്നു. മൊർദക്കായിയെ മാത്രമല്ല യഹൂദ ജനത്തുള്ള സർവ സോറി മൊർദക്കായിയെ മാത്രമല്ല പേർഷ്യൻ രാജ്യത്തുള്ള സർവ യഹൂദരെയും കൊല്ലുവാൻ തരം അന്വേഷിച്ച് വരികയായിരുന്നു. ഹാമാൻ ഏത് പരമ്പരയിൽപ്പെട്ട ആളായിരുന്നു? അമോലേക്യരുടെ രാജാവായ ആഗാഗിൻ്റെ പരമ്പരയിൽ. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ഇസ്രായേലിനോട് പടയിൽ തോറ്റവൻ ആർ? അമാലേക്യർ. ഇസ്രായേലിനോട് പടയിൽ തോറ്റവർ ആർ? അമാലേക്യർ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, കരുണയില്ലാതെ വധിപ്പാൻ ഇറങ്ങുന്നവന് എന്ത് പകരം കിട്ടും? കരുണയില്ലാത്ത വിധി. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ഹാമാന്റെ വീഴ്ചയ്ക്ക് കാരണങ്ങൾ. വീഴ്ചയ്ക്ക് സ്വയം കാരണക്കാരനാകും വിധം ദൈവത്തെ മറന്നുള്ള പ്രവർത്തികൾ. വീഴ്ചയ്ക്ക് സ്വയം കാരണക്കാരനാകും വിധം ദൈവത്തെ മറന്നുള്ള പ്രവർത്തികൾ. ഹാമാന്റെ ഭാര്യയുടെ പേര് സേരസ്. ഹാമാന്റെ ഭാര്യ സേരസും സുഹൃത്തുക്കളും ഹാമാന് നൽകിയ നിർദ്ദേശം എന്ത്? അവൻ യഹൂദ വംശക്കാരനാകുന്നു എങ്കിൽ നീ അവനെ ജയിക്കുകയില്ല, അവനോട് തോറ്റുപോവുകയുള്ളൂ. അവൻ യഹൂദ വംശക്കാരനാകുന്നുവെങ്കിൽ നീ അവനെ ജയിക്കുകയില്ല, അവനോട് തോറ്റുപോവുകയുള്ളൂ. നാൽപ്പത്തി ഏഴാമത്തത്, ഹാമാന്റെ കാര്യത്തിൽ സത്യമായത് എന്ത്?
നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നത ഭാവം. നാശത്തിന് മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നത ഭാവം. ഹാമാന് ലഭിച്ച കരുണയില്ലാത്ത വിധി എന്തായിരുന്നു? ഒരു ജനസമൂഹത്തെ മുച്ചൂട് മുടിപ്പിക്കുവാൻ തുനിഞ്ഞിറങ്ങിയവൻ തന്നെ മൊർദെഖായിയെ ബഹുമാനിക്കുന്നതും യഹൂദ ജനത്തെ തങ്ങളുടെ ശത്രുക്കളെ നിഗ്രഹിക്കുന്നതും മൊർദെഖായി ഒരുക്കിയ അമ്പത് മുഴമുള്ള കഴുമരത്തിന്മേൽ ഹാമാൻ തൂക്കപ്പെടുന്നതും. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, എസ്തേറിൻ്റെ വളർത്തപ്പൻ ആര്? മൊർദെഖായി. അൻപതാമത്തെ ചോദ്യം, മൊർദെഖായിയുടെ പ്രത്യേകതകൾ അല്ലെങ്കിൽ മൊർദെഖായിയുടെ സ്വഭാവ വിശിഷ്ടങ്ങൾ. നിഷ്ഠയുള്ളവൻ, സ്വന്തം വിശ്വാസവും പാരമ്പര്യവും മുറുകെ പിടിക്കുന്നവൻ. രണ്ട് കാര്യങ്ങൾ: നിഷ്ഠയുള്ളവൻ, സ്വന്തം വിശ്വാസവും പാരമ്പര്യവും മുറുകെ പിടിക്കുന്നവൻ. എസ്തേറിൻ്റെ സ്വഭാവ വിശേഷ സ്വഭാവ വിശിഷ്ടങ്ങൾ, വൈശിഷ്ട്യങ്ങൾ അല്ലെങ്കിൽ എസ്തേറിൻ്റെ പ്രത്യേകതകൾ ഏവ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നമുക്ക് പത്ത് കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കും. ഒന്നാമത്തത് അനുസരണം, രണ്ടാമത്തത് മിതത്വം, മൂന്നാമത്തത് സ്വന്തം ജനത്തെക്കുറിച്ചുള്ള എരിവ്, നാലാമത്തത് രൂപവതിയും സുമുഖിയും, അഞ്ചാമത്തത് സ്വജീവനേക്കാൾ ഉപരി യഹൂദജനത്തെ സ്നേഹിച്ചവൾ, ആറാമത്തത് അനുവാദമില്ലാഞ്ഞിട്ടും രാജസന്നിധിയിൽ ചെന്നവൾ, തീവ്രമായ ഉപവാസത്താൽ ബലം നേടിയവൾ, മൊർദെഖായിക്ക് രാജ്യസന്നിധിയിൽ സ്വീകാര്യ സ്വീകാര്യത ഏറ്റിയവൾ, യഹൂദ ജനത്തിന് സ്വന്തം വിവേകത്താൽ സംരക്ഷണമൊരുക്കിയവൾ, വലിയ ചുമതലകൾ ഉചിതമായി നിറവേറ്റുന്നവൾ. അപ്പം ഈ ഇത്രയും പ്രത്യേകതകളാണ് എസ്തേറിൻ്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ. വീണ്ടും അമ്പത്തിരണ്ടാമത്തെ ചോദ്യം, ദൈവം എസ്തേറിനെ നിയോഗിച്ചത് എന്തിനെല്ലാം വേണ്ടി? നാല് കാര്യങ്ങൾക്ക് വേണ്ടി. നല്ല ഒരു ചോദ്യമാണ്. ദൈവനിശ്ചയം, നീതി, വിമോചനം, ഭീതിയിൽ നിന്നുള്ള മോചനം. ദൈവനിശ്ചയം, നീതി, വിമോചനം, ഭീതിയിൽ നിന്നുള്ള മോചനം എന്നിവയ്ക്ക് വേണ്ടിയാണ് ദൈവം എസ്തേറിനെ നിയോഗിച്ചത്. അമ്പത്തി മൂന്നാമത്തെ ചോദ്യം അവസാനത്തെ ചോദ്യമാണ്. പുരുഷന്മാർക്ക് പ്രാമാണ്യമുണ്ടായിരുന്ന സമൂഹത്തിൽ Esther എങ്ങനെ തൻ്റെ ചുമതല നിർവഹിക്കുന്നു? വിവേകത്തോടും ദൈവാശ്രയത്തോടും. പുരുഷന്മാർക്ക് പ്രാമാണ്യമുണ്ടായിരുന്ന സമൂഹത്തിൽ Esther എങ്ങനെ തൻ്റെ ചുമതല നിർവഹിക്കുന്നു? വിവേകത്തോടും ദൈവാശ്രയത്തോടും. അങ്ങനെ അമ്പത്തിമൂന്ന് ചോദ്യങ്ങളാണ് ഈ അധ്യായത്തിൽ നിന്ന് നമ്മൾ പഠിച്ചത്. എല്ലാം വളരെ ഭംഗിയായി പഠിപ്പാൻ തക്കവണ്ണം എല്ലാവിധ ദൈവിക അനുഗ്രഹങ്ങളും കൃപകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.